ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാദമുഖമാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഈ വീഡിയോ മനസ്സിലാക്കണമെങ്കിൽ അതിനു മുമ്പ് ഈ ആധുനിക പരിണാമവാദം, അതിന് പിന്നിലുള്ള സയൻസ് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ആധുനിക പരിണാമവാദം എന്ന ടൈറ്റിലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ മുകളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ആ വീഡിയോ കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണുക. അതല്ലെങ്കിൽ ഈ വീഡിയോ മനസ്സിലാക്കുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അമേരിക്കയിലെ ഒരു ബയോകെമിസ്ട്രി പ്രൊഫസർ ആണ് മൈക്കിൾ ബീഹി. 1996 അദ്ദേഹം വളരെ പ്രശസ്തമായ ഒരു പുസ്തകം രചിക്കുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ പേരിങ്ങനെയാണ്: Darwin's Black Box: the Biochemical Challenge to Evolution. ഈ പുസ്തകത്തിൽ ഈ മൈക്കിൾ ബീഹി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയമാണ് Irreducible complexity. മലയാളത്തിൽ നമുക്കതിനെ ലഘൂകരിക്കാനാവാത്ത സങ്കീർണത എന്ന് പറയാം. ഈ Irreducible complexity ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വാദമുഖമാണ്. ഈ Irreducible complexity അഥവാ ലഘൂകരിക്കാനാവാത്ത സങ്കീർണത എന്താണെന്ന് ചെറിയ ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുവാനാണ് ഞാൻ ഈ ടോക്കിൽ ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ഏറെ ശല്യം ചെയ്യുന്ന ഒരു ജീവിയാണ് എലി. ഈ പലപ്പോഴും നമ്മൾ വീടുകളിൽ ഈ എലിക്കെണി അല്ലെങ്കിൽ mousetrap ഉപയോഗിച്ച് എലികളെ പിടിക്കാറുണ്ട്. നിങ്ങൾ ഈ ചിത്രം കാണുക. ഇത് ഒരു mousetrap അല്ലെങ്കിൽ എലിക്കെണി ആണ്. ഈ ഉപകരണത്തിന് ഏതാനും പാർട്ടുകളുണ്ട്. ഒരു പലക, അതിൻ്റെ മുകളിൽ ഒരു സ്പ്രിങ് ഉണ്ട്, പിന്നെ കളിച്ചു വയ്ക്കുന്നതിനുള്ള ആ സംവിധാനം, പിന്നെ എലിയുടെ മേലെ വന്ന് പതിക്കുന്നതിനുള്ള ആ ഭാഗങ്ങൾ, ഇങ്ങനെ കുറെ പാർട്ടുകൾ ഉള്ള ഒരു ഉപകരണമാണ് ഇത്. ഇനി ഈ ഉപകരണം പൂർണ്ണമായിട്ടും അസംബിൾ ചെയ്ത് അത് പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്കിതുപയോഗിച്ച് ഒരു എലിയെ പിടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ ഉപകരണത്തിന്റെ കുറെ ഭാഗങ്ങൾ മാത്രം അസംബിൾ ചെയ്തു എന്ന് കരുതി ഒരു എലിയെ പിടിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇനി നിങ്ങൾ ഒരു മാസം ശരാശരി 6 എലികളെ ഈ എലിക്കെണി ഉപയോഗിച്ച് പിടിക്കുന്നുണ്ട് എന്ന് കരുതുക.
ഈ ഉപകരണത്തിന്റെ 50% ഭാഗങ്ങൾ മാത്രമേ അസംബിൾ ചെയ്തിട്ടുള്ളൂ എന്ന് കരുതുക. അതുപയോഗിച്ച് മാസത്തിൽ 3 എലികളെ പിടിക്കുവാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഒരെലിയെ പിടിക്കണമെങ്കിലും 3 എലിയെ പിടിക്കണമെങ്കിലും 6 എലിയെ പിടിക്കണമെങ്കിലും ഈ ഉപകരണം പൂർണ്ണമായിട്ടും നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കണം. ഈ പരിണാമ ശാസ്ത്രം പറയുന്നതനുസരിച്ച് ആദ്യമുണ്ടായത് ഈ ബാക്ടീരിയ പോലെയുള്ള ഏകകോശ ജീവികളാണ്. പിന്നീട് ഇവയ്ക്ക് പരിണാമം സംഭവിച്ചാണ് ഈ ബഹുകോശ ജീവികൾ ഉണ്ടായിട്ടുള്ളത്. ഇനി ആദ്യമുണ്ടായ ഈ ഏകകോശ ജീവികൾക്ക് കണ്ണ്, ചെവി, ഹൃദയം, കിഡ്നി എന്നിവ പോലെയുള്ള സങ്കീർണ അവയവങ്ങൾ ഇല്ല. അതിനാൽ നമ്മളൊരു പരിണാമശാസ്ത്രത്തിന്റെ വീക്ഷണകോണിൽ ചിന്തിക്കുമ്പോൾ ഈ സങ്കീർണമായ അവയവങ്ങളൊക്കെ ഈ ജീവലോകത്ത് പിന്നീടായിരിക്കണം പ്രത്യക്ഷപ്പെട്ടത്. ഈ ആധുനിക പരിണാമവാദം പറയുന്നത് എന്താണ്? അതായത് ഒരു സ്ഥലത്ത് വസിക്കുന്ന ഒരു ജീവിവംശം ബെനിഫിഷ്യൽ മ്യൂട്ടേഷന്റെ ഫലമായി ഈ ജീവിവംശത്തിലെ ഏതാനും അംഗങ്ങൾക്ക് മറ്റംഗങ്ങൾക്കില്ലാത്ത ഒരു ശാരീരിക സവിശേഷത ലഭിച്ചു. ഈ ശാരീരിക സവിശേഷത മൂലം ഇത് ലഭിച്ച അംഗങ്ങളുടെ അതിജീവന ശേഷി വർദ്ധിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ തലമുറകൾ പിന്നിടുമ്പോൾ ഈ സമൂഹത്തിലെ കൂടുതൽ അംഗങ്ങളിലേക്ക് ഈ ശാരീരിക സവിശേഷത വ്യാപിക്കുവാൻ ഇടവരും. അവസാനം സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങളും ഈ ശാരീരിക സവിശേഷത ഉള്ളവരായി മാറും. ഇനി ഈ മ്യൂട്ടേഷനിലൂടെ ലഭിച്ച ശാരീരിക സവിശേഷത ഈ ജീവികളുടെ അതിജീവനശേഷി വർദ്ധിപ്പിക്കുന്നില്ല എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ കുറെ കഴിയുമ്പോൾ ഈ ശാരീരിക സവിശേഷത വികലമാകും, അത് സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യും. നമ്മൾ കുറച്ചു മുമ്പേ ഈ എലിക്കെണി അല്ലെങ്കിൽ മൗസ് ട്രാപ്പിനെ കുറിച്ച് പറഞ്ഞു. ഈ മൗസ് ട്രാപ്പിന് സമാനമായിട്ടുള്ള നിരവധി അവയവങ്ങൾ ജീവലോകത്ത് കാണപ്പെടുന്നുണ്ട്. എന്താണ് ഈ അവയവത്തിന്റെ പ്രത്യേകത? അതായത് ഈ അവയവം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ അവയവം പൂർണ്ണമായിട്ടും നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കണം. ഇനി മൗസ് ട്രാപ്പിന് സമാനമായിട്ടുള്ള ഒരു അവയവത്തിന്റെ ഏതാനും ഭാഗങ്ങൾ ഒരു ബെനിഫിഷ്യൽ മ്യൂട്ടേഷന്റെ ഫലമായി ഒരു ജീവിവംശത്തിലെ ഏതാനും അംഗങ്ങൾക്ക് കിട്ടി എന്നിരിക്കട്ടെ. ഇത് കിട്ടി എന്ന് കരുതി ആ ജീവികൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല, അവയുടെ അതിജീവന ശേഷി വർദ്ധിക്കുന്നില്ല. അതിനാൽ ഈ സവിശേഷത കൂടുതൽ അംഗങ്ങളിലേക്ക് തലമുറകൾ കഴിയുമ്പോൾ വ്യാപിക്കുവാൻ നാച്ചുറൽ സെലക്ഷൻ ഇടവരുത്തുകയില്ല. കുറെ തലമുറകൾ കഴിയുമ്പോൾ ഈ സവിശേഷത ആ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതല്ലെങ്കിൽ ഈ മൗസ് ട്രാപ്പിന് സമാനമായിട്ടുള്ള ഒരവയവം അത് പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്ത അവസ്ഥയിൽ ഈ ജീവിവംശത്തിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടേണ്ടിയിരിക്കുന്നു.
ഇത് സാധ്യമാകണമെങ്കിൽ ഈ DNA കോഡിൽ വളരെ ബുദ്ധിപൂർവമായ ഒരു വ്യതിയാനം ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ വരേണ്ടതായിട്ടുണ്ട്. ഇത് ആയിരക്കണക്കിന് രാസാക്ഷരങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. യാദൃശ്ചികമായി അരങ്ങേറുന്ന മ്യൂട്ടേഷനിലൂടെ DNA കോഡിൽ ഇത്രയും ബുദ്ധിപൂർവകമായ ഒരു മാറ്റം ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ സംഭവിക്കും എന്ന് കരുതുവാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇനി mousetrap സമാനമായിട്ടുള്ള ഒരവയവം അത് രൂപം കൊള്ളുന്നതിന് ഇടയാകുന്ന മ്യൂട്ടേഷൻ ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ DNA കോഡിൽ സംഭവിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ പുസ്തകം കോപ്പി ചെയ്യപ്പെട്ടപ്പോൾ ഉണ്ടായ അക്ഷരത്തെറ്റ് മൂലം തികച്ചും പുതിയ അർത്ഥമുള്ള ഒരു പുതിയ അധ്യായം ഈ കോപ്പിയിൽ കടന്നുകൂടി എന്ന് പറയുന്നതിനോട് ഏതാണ്ട് തുല്യമാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാം. അതായത് ഒരു സ്ഥലത്ത് വസിക്കുന്ന ഒരു ജീവിവംശം, ഈ ജീവിവംശത്തിൽ 1000 അംഗങ്ങൾ ഉണ്ട് എന്നിരിക്കട്ടെ. mousetrap സമാനമായിട്ടുള്ള ഒരു അവയവം അത് പരിണാമത്തിലൂടെ ഈ ജീവിവംശത്തിൽ രൂപപ്പെട്ടു വരുന്നു എന്ന് കരുതുക. 100 ഘട്ടങ്ങളിൽ ആയിട്ടാണ് ഈ പരിണാമം നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിലെ സവിശേഷത ഒരു ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ മൂലം ഈ ജീവിവംശത്തിലെ ഏതാനും അംഗങ്ങൾക്ക് കിട്ടി എന്ന് കരുതുക. ഇതുമൂലം ആ അംഗങ്ങളുടെ അതിജീവനശേഷി വർദ്ധിക്കുന്നില്ല, അവയ്ക്കതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അതിനാൽ ഈ സവിശേഷത കൂടുതൽ അംഗങ്ങളിലേക്ക് വ്യാപിക്കുവാൻ, അതായത് തലമുറകൾ കഴിയുമ്പോൾ കൂടുതൽ അംഗങ്ങളിലേക്ക് വ്യാപിക്കുവാൻ നാച്ചുറൽ സെലക്ഷൻ ഇടവരുത്തുകയില്ല. ഇനി ഈ സവിശേഷത ഈ സമൂഹത്തിലേക്ക് മുഴുവൻ വ്യാപിച്ചായിരുന്നുവെങ്കിൽ ഈ രണ്ടാമത്തെ ഘട്ടത്തിലെ മാറ്റം അഥവാ സവിശേഷത അതിന് ഇടവരുത്തുന്ന ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ ഈ 1000 അംഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ സംഭവിച്ചാൽ മതിയായിരുന്നു. ഇത് കുറെ കൂടി എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ നിലവിൽ ഒന്നാം ഘട്ടത്തിലെ ഈ ശാരീരിക സവിശേഷത സമൂഹത്തിലെ ഏതാനും അംഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതിനാൽ ഈ രണ്ടാം ഘട്ടത്തിലെ സവിശേഷതയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ അതിന് ഇടവരുത്തുന്ന ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ ഈ ആദ്യഘട്ടത്തിലെ സവിശേഷത ലഭിച്ച ഏതാനും അംഗങ്ങളിൽ മാത്രമായിട്ട് സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഇത് വളരെ സാധ്യത കുറഞ്ഞ കാര്യമാണ്. ഇനി തുടർന്നുള്ള ഘട്ടങ്ങളിലെ സവിശേഷതയുടെ കാര്യം പരിഗണിച്ചാലും അവയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ അവയ്ക്ക് ഇടവരുത്തുന്ന ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ ഈ സമൂഹത്തിലെ ചുരുങ്ങിയ അംഗങ്ങൾക്കുള്ളിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ഇത് തീർത്തും സാധ്യത കുറഞ്ഞ കാര്യമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ mousetrap സമാനമായിട്ടുള്ള ഒരു അവയവം അതൊരിക്കലും ഈ ക്രമേണയുള്ള പരിണാമത്തിലൂടെ ഒരു ജീവിവംശത്തിൽ രൂപപ്പെട്ടു വരുവാൻ സാധിക്കുകയില്ല.
നമ്മൾ ഈ ജീവലോകത്തേക്ക് നോക്കുമ്പോൾ നിരവധി സങ്കീർണമായ അവയവങ്ങൾ കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു അവയവം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകണമെങ്കിൽ അത് ഒരു മിനിമം ഫങ്ഷണാലിറ്റി ആർജിച്ചിരിക്കണം. എന്നാൽ മിനിമം ഫങ്ഷണാലിറ്റി ഉള്ള ഒരു അവയവം എന്ന് പറയുന്നത് കുറച്ചധികം സങ്കീർണമാണ്. അതായത് ഒരു അവയവം അത് ഈ മിനിമം ഫങ്ഷണാലിറ്റി ആർജിക്കുന്നത് വരെ എങ്ങനെ ഡെവലപ്പ് ചെയ്തു വരും എന്ന കാര്യം വിശദീകരിക്കുവാൻ ഈ മ്യൂട്ടേഷൻ നാച്ചുറൽ സെലക്ഷൻ, അതായത് ഈ ആധുനിക പരിണാമവാദത്തിന് സാധിക്കുകയില്ല. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം പരിഗണിക്കാം. അതായത് നിങ്ങളുടെ മുമ്പിൽ ഒരു മോട്ടോർ കാർ വെച്ചിട്ടുണ്ട്. ഈ കാറിനെ ഒരു ഹെലികോപ്റ്റർ ആക്കി മാറ്റണം. എന്നാൽ ഈ കാറിൽ പൊടുന്നനെ വലിയ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. ഗ്രാജുവൽ ആയിട്ട് വേണം ഈ കാറിനെ ഹെലികോപ്റ്റർ ആക്കി മാറ്റേണ്ടത്. അതായത് 1000 ഘട്ടങ്ങളിൽ അഥവാ സ്റ്റേജുകളിൽ ആയി നടക്കുന്ന മാറ്റങ്ങളിലൂടെ. ഈ ഓരോ ഘട്ടത്തിലും ഈ കാറിൽ നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്താം. ഈ 1000 ഘട്ടങ്ങളിലെ മാറ്റം വരുത്തി കഴിയുമ്പോൾ കാർ ഹെലികോപ്റ്റർ ആയി മാറിയിരിക്കണം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഈ ഓരോ ഘട്ടത്തിലെ മാറ്റം വരുത്തി കഴിയുമ്പോഴും ഈ യന്ത്ര സംവിധാനം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരിക്കണം. അതായത് അത് പ്രവർത്തനക്ഷമം അഥവാ ഫങ്ഷനിങ് ആയിരിക്കണം. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് ഒരിക്കലും ഈ കാറിനെ ഗ്രാജുവൽ ആയിട്ട് ചേഞ്ച് ചെയ്ത് ഹെലികോപ്റ്ററാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. തുടക്കത്തിൽ ഈ കാറിന് റോഡിലൂടെ നല്ലപോലെ ഡ്രൈവ് ചെയ്യപ്പെടുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇനി നിങ്ങൾ ആദ്യത്തെ ഏതാനും ഘട്ടങ്ങളിലെ മാറ്റം വരുത്തി എന്ന് കരുതുക. ഈ റോഡിലൂടെ ഓടുവാനുള്ള കഴിവ് കാറിന് നഷ്ടപ്പെടുകയില്ല. പക്ഷേ ഏതാണ്ട് ഒരു 500 ഘട്ടങ്ങളിലെ മാറ്റം വരുത്തി കഴിയുമ്പോൾ ഈ കാറിന് ഈ റോഡിലൂടെ സുഗമമായി ഡ്രൈവ് ചെയ്യപ്പെടുന്നതിനുള്ള ആ ശേഷി ഇല്ലാതാകും. അതേസമയം ഇത് പറക്കുവാനുള്ള കഴിവ് ആർജിക്കത്തുമില്ല. ഇനി പറക്കുവാനുള്ള കഴിവ് ആർജിക്കണമെങ്കിൽ ഏതാണ്ട് ഒരു 950 ഘട്ടങ്ങളിലെങ്കിലും മാറ്റം വരുത്തി കഴിയണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാറിനെ ഗ്രാജുവലായിട്ട് ഈ ഹെലികോപ്റ്ററാക്കി മാറ്റാൻ ശ്രമിച്ചാൽ ഈ മാറ്റം പകുതി വഴി എത്തുമ്പോൾ ഈ യന്ത്ര സംവിധാനത്തിന് തറയിലൂടെ ഓടാനോ ആകാശത്തൂടെ പറക്കുവാനോ സാധിക്കുകയില്ല. ഈ തത്വം ജീവലോകത്തിനും ബാധകമാണ്. അതായത് ഈ പരിണാമത്തിലൂടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരു ജീവിയിൽ വേണമെങ്കിൽ വരുത്താം. പക്ഷേ ഒരു ജീവിയെ ശരീരഘടനയിൽ അടിസ്ഥാനപരമായി വ്യത്യാസമുള്ള, അതായത് ഫണ്ടമെന്റലി ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റമുള്ള മറ്റൊരു ജീവിയായി നമ്മൾ പരിണമിപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ കാറിനെ ഹെലികോപ്റ്ററാക്കി മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായതുപോലെയുള്ള അതേ പ്രശ്നമുണ്ടാകും. ഈ പരിണാമം പകുതി വഴി എത്തുമ്പോൾ ഈ ജീവിയെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലാത്ത ഒന്നായി മാറും. അതിന്റെ അതിജീവനശേഷി തീർത്തും കുറയും. അതിന് അപ്പോൾ വംശനാശം നേരിടുകയേ ചെയ്യുകയുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം പരിഗണിക്കാം. ഇവിടെയും ഒരു ചെറിയ മോഡൽ കാറ്. ഈ കാറിനെ ഒരു വലിയ മോഡൽ കാറാക്കി നിങ്ങൾ മാറ്റണം. അതും ഗ്രാജുവലായിട്ട് വേണം, നിരവധി ഘട്ടങ്ങളിലൂടെ.
പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഈ ഓരോ ഘട്ടത്തിലെ മാറ്റം വരുത്തി കഴിയുമ്പോഴും ഈ യന്ത്ര സംവിധാനം കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിരിക്കണം. അതായത് അത് പ്രവർത്തനക്ഷമം അഥവാ ഫങ്ഷനിങ് ആയിരിക്കണം. നമ്മൾ ഈ ചെറിയ മോഡൽ കാറിൽ ആദ്യമേ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി, അതിന്റെ ബോഡി ഷേപ്പ് കുറച്ച് ചേഞ്ച് ചെയ്തു, അല്ലെങ്കിൽ അതിന്റെ കളർ ചേഞ്ച് ചെയ്തു. ഇങ്ങനെ നമ്മൾ ചെയ്തു എന്ന് കരുതി ഈ കാറിന്റെ പ്രവർത്തനക്ഷമത അല്ലെങ്കിൽ ഫങ്ഷനാലിറ്റി ഇല്ലാതാകുന്നില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഈ കാറിന്റെ എഞ്ചിനിൽ കൈവച്ചു എന്ന് കരുതുക. എഞ്ചിനിലെ പിസ്റ്റന്റെ സൈസ് നിങ്ങൾ ചേഞ്ച് ചെയ്തു. ഈ പിസ്റ്റന്റെ സൈസ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാറിന്റെ പ്രവർത്തനക്ഷമത അതോടെ നിലയ്ക്കും. കാറിനെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അതല്ലെങ്കിൽ ഈ പിസ്റ്റണിന്റെ സൈസ് ചേഞ്ച് ചെയ്ത അതേ ഘട്ടത്തിൽ തന്നെ ഈ piston rings, cylinder, cylinder head, crank, connecting rod, cooling system എന്നിങ്ങനെ നിരവധി ഭാഗങ്ങളിൽ ആ ഒറ്റ സ്റ്റേജിൽ തന്നെ നിങ്ങൾ മാറ്റം വരുത്തണം. ഇതേ തത്വം ഈ ജീവലോകത്തിനും ആപ്ലിക്കബിൾ ആണ്. അതായത് ഒരു ജീവിയുടെ ശരീരത്തിലെ അവയവങ്ങൾ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ മറ്റ് അവയവങ്ങളിൽ ആനുപാതികമായ മാറ്റം വരുത്താതെ ഒരവയവത്തിൽ മാത്രം മാറ്റം വരുത്തിയാൽ അത് ജീവിയുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവൻ ദോഷകരമായി ബാധിക്കും. അതല്ലെങ്കിൽ ഈ ജീവിയുടെ ശരീരത്തിലെ ഒരവയവത്തിൽ മാറ്റം വരുത്തുമ്പോൾ അതേ ഘട്ടത്തിൽ തന്നെ ജീവിയുടെ ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളിലും ആനുപാതികമായ മാറ്റം അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ ചേഞ്ച് നടത്തേണ്ടിയിരിക്കുന്നു. ഇത് സാധ്യമാകണമെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഈ DNA കോഡിൽ വളരെ ബുദ്ധിപൂർവമായ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇത് ആയിരക്കണക്കിന് രാസാക്ഷരങ്ങളെ, കെമിക്കൽ ലെറ്റേഴ്സിനെ ബാധിക്കുന്ന കാര്യമാണ്. യാദൃശ്ചികമായി അരങ്ങേറുന്ന മ്യൂട്ടേഷനിലൂടെ ഇത്രയും ബുദ്ധിപൂർവകമായ ഒരു മാറ്റം DNA കോഡിൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ വരുത്താൻ സാധിക്കും എന്ന് കരുതുന്നത് തികഞ്ഞ അബദ്ധമാണ്. നമ്മുടെ ശരീരം തന്നെ ഉദാഹരണമായി എടുത്ത് ഞാനിത് ഒന്നുകൂടി വിശദീകരിക്കാം. നമ്മുടെ ഈ ബോഡി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കോശങ്ങൾ, സെൽസ് ഉപയോഗിച്ചാണ്. ഒരു കോശത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ കോശസ്തരം അഥവാ സെൽ മെംബ്രെയിൻ, ന്യൂക്ലിയസ്, ക്രോമസോമുകൾ, ribosome, lysosome, centriole, Golgi bodies, endoplasmic reticulum, mitochondria ഇങ്ങനെ കുറച്ചധികം ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് ഏകോപിച്ച് പ്രവർത്തിക്കുന്നു. ഇനി ഒരേ ഉത്ഭവവും ധർമ്മവും ഘടനയുമുള്ള കോശങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ ടിഷ്യൂ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഈ ശരീരത്തിൽ epithelial tissue, connective tissue, muscle tissue, nerve tissue എന്നിങ്ങനെ നാല് തരം ടിഷ്യൂകൾ ഉണ്ട്. ഈ ടിഷ്യൂകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ശരീരത്തിലെ ഒരു ഓർഗൺ അല്ലെങ്കിൽ അവയവം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഇനി പല ഓർഗണുകൾ ചേർന്ന് അല്ലെങ്കിൽ അവയവങ്ങൾ ചേർന്ന് ഒരു ഓർഗൻ സിസ്റ്റം, അവയവ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഉദാഹരണത്തിന് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന അവയവ വ്യവസ്ഥ. ഇത് നമ്മുടെ വായ, ഉമിനീർ ഗ്രന്ഥി, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവയെല്ലാം ചേർന്നതാണ്. ഇനി അതുപോലെ റെസ്പിറേറ്ററി സിസ്റ്റം അഥവാ ശ്വസന അവയവ വ്യവസ്ഥ, അത് മൂക്ക്, ശ്വാസനാളം, ശ്വാസകോശം എന്നിവയെല്ലാം ചേർന്നതാണ്. ഇനി രക്തചംക്രമണ വ്യവസ്ഥ അല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റം, ഇത് ഹൃദയവും രക്തക്കുഴലുകളും എല്ലാം ചേർന്നതാണ്. ഇനി നെർവസ് സിസ്റ്റം അഥവാ നാഡീ വ്യവസ്ഥ, ഇത് തലച്ചോറും ഞരമ്പുകളും എല്ലാം കൂടി ചേർന്നതാണ്. ഇതിനു പുറമെ ശരീരത്തിൽ വിസർജന അവയവ വ്യവസ്ഥ, എക്സ്ക്രീറ്ററി സിസ്റ്റം അതുണ്ട്. അതുപോലെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, പ്രത്യുൽപാദന അവയവ വ്യവസ്ഥ. ഒരു അവയവ വ്യവസ്ഥയിലെ അവയവങ്ങളുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ആ അവയവങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടും ഏകോപിച്ചുമാണ് പ്രവർത്തിക്കുന്നത്. ഈ അവയവ വ്യവസ്ഥകളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടും ഏകോപിച്ചുമാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും വേണ്ട ഓക്സിജൻ അത് സപ്ലൈ ചെയ്യുന്നത് ശ്വസന അവയവ വ്യവസ്ഥ അഥവാ റെസ്പിറേറ്ററി സിസ്റ്റമാണ്. ഇനി ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനത്തിന് വേണ്ട ഇന്ധനം അത് സപ്ലൈ ചെയ്യുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റം, അതായത് ദഹന അവയവ വ്യവസ്ഥ ആണ്. ഇനി ഈ ഓക്സിജനും ഈ ഇന്ധനവും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത് സർക്കുലേറ്ററി സിസ്റ്റം, അതായത് രക്തചംക്രമണ അവയവ വ്യവസ്ഥയാണ്. ഇനി ഈ അവയവ വ്യവസ്ഥകളുടെ എല്ലാം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് അത് നെർവസ് സിസ്റ്റം, നാഡീ വ്യവസ്ഥ ആണ്. ഇനി വിസർജന അവയവ വ്യവസ്ഥയില്ലെങ്കിൽ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും അവതാളത്തിലാവും. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അവയവ വ്യവസ്ഥകളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടും ഏകോപിച്ചും പ്രവർത്തിക്കുന്നു. അതായത് ഈ പരസ്പരം ബന്ധപ്പെട്ട് എല്ലാ അവയവങ്ങളും കൃത്യമായി പ്രവർത്തിക്കുന്ന രീതിയിൽ ബാലൻസ് ചെയ്യപ്പെട്ടു വെച്ചിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ശരീരം. ഈ മറ്റ് അവയവങ്ങളിൽ ആനുപാതികമായ മാറ്റമുണ്ടാക്കാതെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിൽ മാറ്റം വരുത്തിയാൽ അത് ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവൻ മാറ്റും. ഈ പരിണാമത്തിലൂടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് ശരീരത്തിൽ വരുത്താം. ഉദാഹരണത്തിന് ത്വക്കിന്റെ കളർ മാറ്റാം, അല്ലെങ്കിൽ മുഖത്തിന്റെ ഷേപ്പ്, മുടിയുടെ ചുരുളിമ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താം. പക്ഷേ നമ്മൾ ഹൃദയത്തിന്റെ ഘടനയിൽ പൊടുന്നനെ ഒരു മാറ്റം വരുത്തിയെന്ന് കരുതുക. ആനുപാതികമായ മാറ്റം മറ്റെല്ലാ അവയവങ്ങളിലും വരുത്തിയില്ലെങ്കിൽ ഇത് ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവൻ ദോഷകരമായി ബാധിക്കും. നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്: ഈ ശരീരത്തിലെ ഒരു അവയവത്തിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിയാൽ അത് ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനത്തെ ബാധിക്കും. അതല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിൽ മാറ്റം വരുത്തുമ്പോൾ അതേ സ്റ്റെപ്പിൽ തന്നെ പ്രൊപ്പോർഷണൽ, ആനുപാതികം ആയിട്ടുള്ള ആ ചേഞ്ച്, മാറ്റം ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളിലും വരുത്തണം. ഇത് സാധ്യമാകണമെങ്കിൽ ഒരൊറ്റ ഘട്ടത്തിൽ തന്നെ DNA കോഡിൽ വളരെ ബുദ്ധിപൂർവകമായ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ യാദൃശ്ചികമായി അരങ്ങേറുന്ന മ്യൂട്ടേഷനിലൂടെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ DNA കോഡിൽ ഇത്രയും വലിയ മാറ്റം വരുത്താൻ സാധിക്കും എന്ന് കരുതുവാനായിട്ട് നമുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇതാണ്, ഈ പരിണാമം കൊണ്ട് ജീവിയുടെ ശരീരത്തിൽ ഈ ചെറിയ മാറ്റങ്ങൾ ഒക്കെ വേണമെങ്കിൽ വരുത്താം. എന്നാൽ ശരീരഘടനയിൽ ഒരു കാതലായ മാറ്റം, അതായത് ഒരു മേജർ മോർഫോളജിക്കൽ ചേഞ്ച്, അത് പരിണാമത്തിലൂടെ ഒരു ജീവിയുടെ ശരീരത്തിൽ വരുത്തുവാനായിട്ട് പറ്റത്തില്ല. എന്താണ് നമ്മൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്? അതായത് ജീവൻ എന്ന് പറയുന്ന പ്രതിഭാസം അത് ആവിർഭവിച്ചത് ക്രമേണയുള്ള പരിണാമത്തിലൂടെ ആയിരിക്കില്ല. പിന്നെയോ ജീവൻ എന്ന് പറയുന്നത് ബുദ്ധിമാനും ഭാവനാസമ്പന്നനുമായ ഒരു സൃഷ്ടാവിന്റെ, ദൈവത്തിന്റെ കരവേലയാണ്. നമ്മൾ ഈ Irreducible complexity എന്നുള്ള ആ തത്വമാണ് ഈ ടോക്കില് ഈ മൂന്ന് ഉദാഹരണങ്ങളിലൂടെ അവതരിപ്പിച്ചത്. ഈ Irreducible complexity എന്ന ഈ തത്വം, ഇത് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ നല്ല ശാസ്ത്രപരിജ്ഞാനമുള്ള നിരവധി പേർ ഈ പരിണാമവാദം ഉപേക്ഷിക്കുവാനും സൃഷ്ടിയിൽ വിശ്വസിക്കുവാനും ഇടയായിട്ടുണ്ട്. ഇനി ഈ Irreducible complexity എങ്ങനെയാണ് ഈ ജീവലോകത്തിൽ പല അവയവങ്ങൾക്ക് ബാധകമായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോകൾ തുടർന്ന് നൽകുന്നുണ്ട്. അത് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.